ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ചത്തെ നല്ല അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണിന്റെ അടുത്ത് രൂപ പറയുന്നുണ്ട്, മനോഹറിന്റെ മാറ്റം നീ പറഞ്ഞ പോലെ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോനെ, പക്ഷെ അത് വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും അവനെ കുഞ്ഞിനെ കാണാനുള്ള ഒരു അർഹതയില്ല, ഒരു യോഗ്യതയില്ല. അതിനു വേണ്ടി നീ ഇനി കുഞ്ഞിനെ ഇടപെട ഇടപെടേണ്ട മോനെ, അത് അത് ശരിയാവില്ല. സരി ഇപ്പൊ നല്ല വഴിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവൾ അങ്ങനെ തന്നെ പോട്ടെ. വെറുതെ കുഞ്ഞിനെ കാണിച്ചിന് ശത്രുതയൊന്നും കൂട്ടണ്ട. മാത്രല്ല അതൊരു പെൺകുട്ടിയല്ലേ, മനോഹറിനെ പോലത്തെ ഒരു അച്ഛനാണ് അതിന്റെ ഭാവിയിൽ അതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് തന്നെ പ്രശ്നവും. സരിയു ഇപ്പൊ മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മനോഹറിനെ കൊല്ലാൻ നടക്കാണ്, ശരിയാണ്. ചിലപ്പോ കുറച്ചാളാകുമ്പോ അവൾ വേറൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ അതൊക്കെ പ്രശ്നമാകുന്നേ. അതുകൊണ്ട് മനോഹറിന്റെ കാര്യം നമുക്ക് മറന്നേക്കാം. അവൻ എന്ത് ജീവിക്കോ മരിക്കോ എന്തിനും ചെയ്തോട്ടെ, അവൻ നന്നായെങ്കിൽ അവനെ കൊള്ളാം എന്നൊക്കെ പറയണം. അവനും ഇവള് മാത്രമല്ലല്ലോ മോളായിട്ടുള്ളത്, ഒരുപാട് മക്കളുണ്ടല്ലോ. സ്നേഹിക്കുമ്പോ എല്ലാ മക്കളെയും ഒരുപോലെ കാണണ്ടേ, അല്ലാതെ കൺമണി മോളെ മാത്രം കണ്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ രൂപ പറയാണ്. രൂപ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് കിരണ തോന്നുവാണ്. എന്തായാലും കൺമണി മോളെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള കാര്യം മനോഹരത് പറയാൻ വേണ്ടി തന്നെ മനോഹറിനെ കാണാൻ വേണ്ടി കിരൺ വീണ്ടും ഐ സിയുലേക്ക് പോവാട്ടോ. അപ്പൊ മനോഹർ ചോദിക്കണ്ടേ, എന്ത് പറ്റി സാറേ, എന്റെ മോളെ കൊണ്ടുവരാൻ സാധിച്ചില്ല അല്ലെ? ഇല്ല മനോഹറെ, എനിക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നണില്ലടാ. അത് ഞാൻ ഇന്ന് കൊണ്ടുവരാൻ വേണ്ടി തന്നെ പോയതാണ്. കുഞ്ഞിനെടുത്ത് ഇറങ്ങാൻ നേരത്ത് സരയു വന്നു. ഇന്നവൾക്ക് സാലറി കിട്ടിയ ദിവസമാണല്ലോ. കുഞ്ഞായിട്ട് പുറത്തു പോകാൻ വേണ്ടി വന്ന് എന്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ മേടിച്ചിട്ട് അവള് പുറത്തേക്ക് പോയി എന്ന് പറയാണ്. അവള് പുറത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് പുറത്തേക്ക് പോയെന്നോ? ഉം അതെ. ആ അവരെവിടെയാ പോയിട്ടുണ്ടാവാ? അത് പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലൊക്കെ തന്നെ ആയിരിക്കും. ആ കുഞ്ഞിനെ കുറച്ച് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവള് പോയത്. എന്നാ സാർ ഒരു കാര്യം ചെയ്യ്, ഇനി കുഞ്ഞിനെ വേണ്ടിയിട്ട് സാർ എനിക്ക് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. അത് ചിലപ്പോ സരയു നിങ്ങളടുത്ത് പിന്നെയും വൈരാഗ്യവും പിന്നെ ശത്രുതയാവും, സാരില്ല സാറേ എന്നൊക്കെ പറയാണ്. കിരൺ അവിടുന്ന് പോകുന്നുണ്ട്. കിരൺ പോയി കഴിയുമ്പോഴേക്കും മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, കൊള്ളാലോ, അവളപ്പൊ കുഞ്ഞായിട്ട് ഈ സമയത്ത് പുറത്താണ്, മിക്കവാറും സരയു പോയിട്ടുണ്ടാവാ, പാർക്കിലേക്കോ ബീച്ചിലേക്കോ ആയിരിക്കും, രണ്ടിടത്തും ഒന്ന് പോയി നോക്കിയാലോ എന്ന് മനോഹർ വിചാരിക്കാട്ടോ. അങ്ങനെ മനോഹർ പതുക്കെ ഒട്ടും വയ്യെങ്കിൽ പോലും തന്റെ മോളെ കാണാനുള്ള അതിയായ ആഗ്രഹം മൂലം കാരണം പതുക്കെ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നോക്കാണ്. അപ്പൊ പോലീസുകാരോട് മനോഹറിന് ഇറങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ മനോഹർ എങ്ങനെയൊക്കെയോ പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. ഇറങ്ങിയതിനു ശേഷം സരുവിനെ നോക്കിയിട്ട് ആദ്യം പാർക്കിലേക്ക് പോ ബീച്ചിലേക്ക് പോകുന്നുണ്ട്. അവിടെ അവരെ ആരെയും കാണുന്നില്ല. ശേഷം നേരെ പോണത് ആ ബീച്ചിലേക്കാട്ടോ. അവിടെ നോക്കുമ്പോഴേക്കും പാർക്കിലേക്കാണ് പോണത്. അവിടെ നോക്കുമ്പോഴേക്കും സരയുവിനെ കാണുന്നുണ്ട്. അപ്പൊ സരയു ആരെയോ ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് കുഞ്ഞും നിൽപ്പുണ്ട് കേട്ടോ. കുഞ്ഞ് മനോഹറിനെ കാണുമ്പോ തന്നെ പതുക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. മനോഹറിന് ഭയങ്കര സന്തോഷമാണ്, ഈശ്വരൻ എന്റെ കൺമണി മോള് എന്ന് പറഞ്ഞിട്ട് കുറെ നേരം ദൂരത്തുനിന്ന് നോക്കും. പിന്നെ വിചാരിക്കും കൺമണി മോളെ എടുക്കാനുള്ള അതിയായ ആഗ്രഹം കാരണം കൺമണി മോളെ എടുത്തോണ്ട് ഓടിയാലോ എന്ന് പോലും മനോഹർ വിചാരിക്കുകയാണ്. അങ്ങനെ സരയു ഫോണിലാണെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാക്കിയ മനോഹർ കൺമണി മോളുടെ അടുത്തേക്ക് പോവാണ്. ശേഷം മോളെ എടുക്കാണ്. ആ മോളെ എടുക്കുമ്പോ തന്നെ സരയു അത് അറിയുന്നില്ല കേട്ടോ. സരയു വേഗം തന്നെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എടാ വെക്കടാ എന്റെ കുഞ്ഞിനെ എന്ന് പറയുമ്പോഴേക്കും മനോഹർ കുഞ്ഞിനെടുത്തോണ്ട് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കാട്ടോ. തൊട്ട് പിന്നാലെ തന്നെ സരയു ഓടുന്നുണ്ട്. അവര് കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ലയോ എന്നുള്ളത് തിങ്കളാഴ്ചത്തെ എപ്പിസോഡാണ്. അത് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കും. അതേസമയം മനോഹറാണ് നമ്മുടെ ഗംഗപ്രസാദ് ആണെന്നുണ്ടെങ്കിൽ അമലുവിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ അമ്പെയ്യണ വിദ്യയും അതുപോലെ തന്നെ മറ്റേ തെറ്റാലി കൊണ്ട് കല്ലെറിയണ വിദ്യയൊക്കെ പഠിക്കണം എന്ന് ഒരു ആവശ്യം പറയുന്നുണ്ട്. അപ്പൊ അത് പ്രകാരം അമലു ഗംഗപ്രസാദിനെ ഇങ്ങനെ ഓരോന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പ് എത്ര ദൂരത്തുനിന്ന് ആൾക്കാരെയും അമ്പെറിഞ്ഞ് വീഴ്ത്താനുള്ള ആ ഒരു വിദ്യ പറഞ്ഞു കൊടുക്കാട്ടോ. അത് മാത്രല്ല, ആ അമ്പ് വിഷ വിഷം ഇങ്ങനെ പുരട്ടിയ അമ്പാണ്. അത് എറിഞ്ഞു കഴിഞ്ഞാൽ ആ വിഷത്തിന്റെ ആ ഒരു അംശം കൊണ്ട് ആ തൊട്ടടുത്ത മൃഗങ്ങൾ മരിച്ചു പോകും. അപ്പൊ അമലുമൊക്കെ അത് യൂസ് ചെയ്യണത് കാട്ടിലെ മൃഗങ്ങളെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഗംഗപ്രസാദിന് കിരണോ പോലീസുകാരോ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ നേരെ എറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ അമലു ഇങ്ങനെ ഗംഗപ്രസാദിനെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് വേലു ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളൊരു ഫോട്ടോഗ്രാഫർ അല്ലേ, നിങ്ങളെന്തിനാ ഈ അമ്പ അമ്പ് ചെയ്യണതും അമ്പ് ഇതാക്കണതൊക്കെ വിദ്യകളൊക്കെ ഇങ്ങനെ പഠിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിക്കുമ്പോ അമലു പറയുന്നുണ്ട്, എന്റെ വേലുവേട്ടാ ഇതൊക്കെ ആർക്കായാലും ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമുക്ക് മാത്രല്ല നാട്ടിലെ മനുഷ്യർക്കും ഇതൊക്കെ ആവശ്യമുണ്ട്. അല്ലെങ്കിലും ഇങ്ങനത്തെ കുറച്ച് വിദ്യകളൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ ഈ വിനായകേട്ടനെ വേറെ പണിയൊന്നും ഇല്ലല്ലോ ഇവിടെ, അപ്പൊ ഇത് പഠിക്കാൻ ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ പഠിപ്പിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. ഹും അപ്പൊ വേലു പറയണ്ട്, ഹും നിന്നെ അന്വേഷിച്ച് ആരില് വരുമ്പോ അവരുടെ നെഞ്ചത്ത് തറയ്ക്കാൻ വേണ്ടിട്ടാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും പിന്നെ നമ്മുടെ ഗംഗപ്രസാദ് ഒന്നും മിണ്ടുന്നില്ല. അമല് പറയണ്ട, ഈ വേലുവേട്ടന് ഭയങ്കര കുശുമ്പാണ്, അസൂയാണ് എന്ന് പറയണം. മാറി നിൽക്ക്, ഞാൻ പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മരത്തിന്റെ മുകളിലൊക്കെ കേറിയിട്ട് അമ്പെയ്യണ കാര്യങ്ങളൊക്കെ അമല് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതെല്ലാം തന്നെ ഗംഗപ്രസാദ് വേഗം വേഗം പഠിപ്പി പഠിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും തന്നെ അന്വേഷിച്ച് ഇന്നല്ലെങ്കിൽ നാളെ വരുമെന്ന് ഗംഗക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പഠിപ്പിച്ചെടുക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചെടുക്കണം. അങ്ങനെ ആദ്യം അടുത്ത് നിന്ന് അമ്പെയ്യാൻ പഠിപ്പിക്കും, പിന്നെ ദൂരെ നിന്നിട്ട് അമ്പെയ്യാൻ പഠിപ്പിക്കും, പിന്നെ മരത്തിന്റെ മുകളിൽ നിന്നിട്ട് താഴെയുള്ള ശത്രുവിനെ എങ്ങനെ അമ്പെറിയാം, അങ്ങനത്തെ പല പല കാര്യങ്ങൾ ഈ അമല് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഗംഗപ്രസാദിനെ പഠിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ കിരൺ ആണെങ്കിൽ കാട്ടിലേക്ക് കാട്ടിലേക്ക് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അപ്പോഴേക്കും ഗംഗപ്രസാദ് അമ്പെയ്യാനൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗംഗപ്രസാദിന് ഒരു പേടിയുമില്ല. അങ്ങനെ കിരൺ കാട്ടിലേക്ക് വരുന്ന സമയത്ത് കിരണാണ് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഗംഗപ്രസാദും അമലു മരത്തിന്റെ സൈഡിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കാട്ടോ. അപ്പൊ ഗംഗപ്രസാദ് തൊട്ടു പുറകെ തന്നെ അമലു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗംഗപ്രസാദ് നോക്കുമ്പോഴേക്കും കിരണാണ് ഇങ്ങനെ നടന്നു വരുന്നത് മനസ്സിലാവാണ്. ഹും, ഞാൻ കാത്തിരുന്ന എന്റെ ഏരിയ തന്നെ എത്തി എന്ന് പറയാണ് മനസ്സിൽ. അപ്പൊ അമലു ചോദിക്കേണ്ടത് അത് ആരാ, നിങ്ങൾക്ക് അയാൾ അറിയാവോ എന്ന് ചോദിക്കുമ്പോ ഗംഗപ്രസാദ് ആക്ഷൻ വഴി കാണിച്ചു കൊടുക്കാനുണ്ട്, ഇയാളാണ് എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയത് എന്ന് കാണിച്ചു കൊടുക്കാണ്. അമലു പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലെ കുറച്ച് ആൾക്കാർ വന്ന് വിനായകേട്ടന്റെ ഫോട്ടോ കാണിച്ച് അറിയാവോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞില്ലേ, ആ അതിലൊരാള് ഇയാളാണ് എന്ന് അമലുവും പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് പറഞ്ഞു, ഇവനെ സൂക്ഷിക്കണം, ഇവൻ ഭയങ്കര സാധനമാണ്, പെണ്ണുങ്ങളൊന്നും കണ്ടു ഞാൻ വിടത്തില്ല, അത്ര വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞ കിരണിനെ കുറിച്ച് പല മോശം കാര്യങ്ങൾ പറയാണ്. ഇവൻ കാട്ടിലെ മൃഗങ്ങളെയൊക്കെ അമ്പ ഇങ്ങനെ വീഴ്ത്തിയിട്ട് അവരെയൊക്കെ ദ്രോഹിക്കണ ഒരുത്തനാണ് എന്നൊക്കെ പറയാണ്. അപ്പൊ അത് കേൾക്കുമ്പോ അമലോട് അമല് പറയണ്ട, എങ്കിൽ ഇവനൊന്നും ജീവിക്കാൻ തന്നെ അർഹതയില്ലെന്ന് പറയുമ്പോ എങ്കിലും ഇവനെ അമ്പെഴുതി വീഴ്ത്താം എന്ന് ഗംഗപ്രസാദ് പറയാണ്. ശേഷം അമല് പഠിപ്പിച്ച ആ ഒരു വിദ്യ ഉപയോഗിച്ച് ഗംഗപ്രസാദ് കിരണിനെ അമ്പെറിയാട്ടോ. അപ്പൊ ആ കിരണിനെ അമ്പെറിയണ മുമ്പ് തന്നെ കിരൺ ഗംഗപ്രസാദിനെ കാണുന്നുണ്ട്. കാണുമ്പോ കിരൺ പെട്ടെന്ന് തന്നെ എടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് അടുത്തേക്ക് വരുമ്പോഴാണ് ഇവൻ ഇങ്ങനെ അമ്പിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കിരണിന്റെ നേരെ ഇങ്ങനെ ഇങ്ങനെ എയ്യോ ആട്ടോ. അപ്പൊ ആ സമയത്ത് കിരണിനെ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ദൂരത്ത് നിന്ന് ഇങ്ങനത്തെ വിദ്യകളൊക്കെ ഇവൻ പഠിച്ചു എന്ന് കിരണിനെ അറിയില്ലല്ലോ. അപ്പൊ കിരൺ ഇങ്ങനെ വരുമ്പോ തന്നെ ഇവൻ അമ്പെറിയാണ്. അമ്പെറിയുമ്പോ തന്നെ കിരണിന്റെ നെഞ്ചത്ത് തന്നെയാണ് ആ അമ്പ് കൊള്ളുന്നത്. അപ്പൊ കിരണിന്റെ നെഞ്ചത്ത് കൊള്ളുന്ന അമ്പ് കൊള്ളുമ്പോ തന്നെ കിരൺ അവിടേക്ക് ബോധം കെട്ടി ഇങ്ങനെ വീ അതായത് ആ അമ്പ് വെറും ഒരു അമ്പല്ല, അതില് വിഷവും കാര്യങ്ങളൊക്കെ പുരട്ടിയ ഒരു അമ്പാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കിരൺ അവിടെ മറിഞ്ഞ് വീഴുവാട്ടോ. അത് കണ്ട് ഗംഗപ്രസാദിനെ ഭയങ്കര സന്തോഷമാവാണ്. പ്രൊമോയില് കാണിച്ച രണ്ട് ഭാഗങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ. മനോഹർ കുഞ്ഞിനെടുത്തോണ്ട് ഓടി രക്ഷപ്പെടുന്നതും, അതായത് സരയുവിന്റെ കണ്ണ് വെട്ടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഭാഗവും, അതുപോലെ തന്നെ ആ ഗംഗപ്രസാദ് കിരണിന് അമ്പെറിയണ ഭാഗവും. എന്തായാലും മനോഹറിന്റെ ഭാഗം സ്വപ്നമൊന്നുമല്ല, നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഗംഗപ്രസാദിന്റെ കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കിരൺ ഓൾറെഡി ഒരു പ്രാവശ്യം കാട്ടിൽ വന്ന് അവിടെ ഗംഗപ്രസാദ് ഇല്ല, അവിടെ ആരും ഇല്ല എന്നൊക്കെ മനസ്സിലാക്കി പോയ കിരണ് പിന്നീട് അവിടെ വരണോന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് എത്ര പെട്ടെന്ന് വരണോന്നുണ്ടെങ്കിൽ അത് സ്വപ്നം തന്നെ ആവാനേ ചാൻസ് ഉള്ളൂ. അഥവാ അത് സ്വപ്നം അല്ലെങ്കിൽ തന്നെ കിരണിനെ അമ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിരണും കാട്ടില് അങ്ങനെ നിൽക്കുമായിരിക്കും. എന്തായാലും എന്നിട്ട് മനോഹറിനെ കണ്ട് മനോഹറല്ല സോറി ഗംഗപ്രസാദിനെ പിടികൂടാൻ വേണ്ടി അവിടെ അങ്ങനെ നിൽക്കുമായിരിക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ അമ്മയറിയാതെയിൽ അങ്ങനെയാണല്ലോ, അമ്പാടിയും ജിതേന്ദ്രനും ഒരേ സമയം കാട്ടിലിങ്ങനെ, കാട്ടിലല്ല ആ ഒരു വൈദ്യന്റെ അടുത്തൊക്കെ ഇങ്ങനെ പെടുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അതുപോലത്തെ ഭാഗമാണോ എന്ന് ഇതൊന്നും അറിയത്തില്ല നമുക്ക്. എന്തായാലും എനിക്കത് കണ്ടിട്ട് സ്വപ്നം പോലെ തന്നെയാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് താഴത്ത് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കാർത്തികയുടെ വിവാഹം, ഇത് അതായത് അടുത്ത ആഴ്ച ഫുള്ളും കണ്ട് പിന്നീട് അതിന്റെ അടുത്ത ആഴ്ച കണ്ട് കാർത്തികയുടെ വിവാഹം കേട്ടോ കാണിക്കാൻ പോണത്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഗംഗപ്രസാദ് എന്തായാലും നാട്ടിലേക്ക് വരുന്ന ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. കാരണം വിവാഹത്തിന് മുമ്പ് തന്നെ കാർത്തികനെ ഇല്ലാതാക്കാൻ വേണ്ടി ഗംഗപ്രസാദ് എന്തായാലും നാട്ടിലേക്ക് വരും. അപ്പൊ ആ ഭാഗം നമുക്ക് അടുത്ത ആഴ്ചയേക്കും കാണാൻ സാധിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.